ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ചില്ലി കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പച്ചമുളക് ഇട്ടുകൊടുക്കാം. ഞാനിവിടെ നല്ല എരിവുള്ളൊരു 11 പച്ചമുളക് നടു കീറിയിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പച്ചമുളക് നല്ല പാകത്തിന് തന്നെ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ സെയിം കടായിലോട്ട് 1 ടീസ്പൂൺ കടുക്, 4 വറ്റൽമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതും പാകമായിട്ടുണ്ട്. ഇതും ഒരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കടായിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 11 അല്ലി വെളുത്തുള്ളി മുറിച്ചത് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാവണം. ഇനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതാ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചണ്ടിയെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായി തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ പുളിവെള്ളമെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 അച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇത് വീണ്ടും നല്ലപോലെ തിളച്ചിട്ട് കുറുകി വരട്ടെ. ഇപ്പോൾ കണ്ട പുളിവെള്ളമെല്ലാം നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഈ ഒരു പച്ചമുളകിൽ ഇതിൻ്റെ മസാലയും അതുപോലെ തന്നെ ശർക്കരയുടെ മധുരമൊക്കെ നല്ലപോലെ തന്നെ പിടിച്ചു കിട്ടണം. ഈ സമയം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വറവ് കൂടി ഇതിലോട്ട് ചേർക്കുകയാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഗ്രീൻ ചില്ലി കറി റെഡി. നോക്കി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? ചോറിനൊപ്പം ഈ ഒരു മുളക് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ടിട്ട് ഒരു 2 വീക്സ് ഒക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഗ്രീൻ ചില്ലി കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.